ഒരാളിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യണമെങ്കിലേ ആദ്യം വേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയുക, ഡിറ്റാച്ച് ചെയ്യണമെന്ന് നമുക്ക് ആദ്യം തോന്നണം. അതാണ് വേണ്ട കാര്യം. മറ്റേ ആൾ കുറേ ഇട്ടിട്ട് നമുക്കിട്ട് തന്നാലും നാണില്ലാണ്ട് ഇങ്ങനെ പിടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്കത്രമേൽ പ്രിയപ്പെട്ടതാണ്. അത് മനസ്സിലാക്കാൻ സാധിക്കാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്നുള്ളത് നോക്കുക. This is A reality എന്നുള്ള രീതിയിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. പിന്നെ എല്ലാ സമയത്തും നമുക്ക് it is not magic, നമുക്കൊരു മാജിക് മാത്രം ഇത് മാറ്റിമറിക്കുന്നൊരു കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മൾ നമ്മുടെ ഉള്ളിലേക്കൊരു ഇഷ്ടത്തിനെ നമ്മൾ കൊണ്ടെത്തിച്ചതാണ്. ഇഷ്ടത്തിനെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇറക്കി വിടേണ്ടി വരും. ഒരു വാല്യൂവും തരാതിരിക്കുമ്പോൾ നമ്മുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമ്മളിലേക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഈസി ആയിട്ട് നമുക്കതിൽ നിന്നൊക്കെ മാറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വാക്കുകൾക്ക് നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലായല്ലോ, മാറണമെന്ന് ആഗ്രഹമുള്ള ഒരാളെ മാത്രമാണ് നമുക്ക് മാറ്റിയെടുക്കാൻ എളുപ്പമാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പറയില്ലേ, കുടം കമത്തി വെച്ച് വെള്ളം ഒഴിക്കണ മാതിരിയാണ്, ബ്ലാ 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 പുറത്തു കൂടെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ മനസ്സിലാക്കുമ്പോൾ എന്തിനാണ് ഇനിയും ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ നമുക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളൊരു കരുത്ത് കിട്ടുമെന്നാണ് പറയുക.